പേരും പറഞ്ഞ് അഡ്മിന്മാരുമായി ബന്ധപ്പെട്ട് കയറിയതായിരിക്കാം. അവർക്ക് ഒരുപക്ഷെ ബോധ്യപ്പെട്ടത് മുസ്ലിമാണെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം അവർ ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നലെയാണ് പിടിക്കപ്പെട്ടത്, അമുസ്ലിമായിരുന്നു. ഈ രീതിയിൽ എന്നിട്ട് ഇങ്ങോട്ട് കയറിക്കൂടിയിട്ട് അതുപോലെ തന്നെ സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ മുസ്ലിം പെൺകുട്ടികളെ അവരുമായി സ്നേഹം നടിച്ച് അവരുടെ നമ്പറുകൾ ഒപ്പിച്ചെടുത്തതിന് ശേഷം, അവരുടെ നമ്പറുകൾ കളക്ട് ചെയ്തതിന് ശേഷം മറ്റുള്ളവരിലേക്ക് അത് കൈമാറുന്നു. ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് അത് കൈമാറുന്നു. എന്നിട്ട് ഇത് കൈമാറിയതിനു ശേഷം മുസ്ലിം പെണ്ണുങ്ങളെ വരുതിയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. നാം ബോധവാന്മാരാകണം. നാം ഈ വിഷയത്തിൽ ബോധവാന്മാരാകണം. നാം വെറും ഒരു അലംഭാവം പാടില്ല. നമ്മുടെ മക്കൾ ഏത് രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന ശ്രദ്ധ നമുക്ക് വേണം. വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ മനുഷ്യനെ വലയിൽപ്പെടുത്തുകയാണ്. ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ഞാനതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇന്റർനെറ്റ് എന്നുള്ളതിന്റെ ആദ്യത്തെ അക്ഷരം ഐ ആണെങ്കിൽ ഈ കൊടുത്തു നോക്കൂ, enter to net, enter to net, വലയിലേക്ക് കൊടുക്കുക, വലയിൽ പ്രവേശിപ്പിക്കുക, കെണിയിൽപ്പെടുത്തുക. കെണിയിൽപ്പെടുത്തുന്ന ഒരു പരിപാടിയാണിത്. മനുഷ്യനെ നല്ല മുഅ്മിനീങ്ങളായ ആളുകളെ പോലും, എത്രയോ സദ്വൃത്തകളായ പെണ്ണുങ്ങളെ പോലും അപകടത്തിൽപ്പെടുത്തിയ ഒരു കാര്യമാണ് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ. ഒരു ഭർത്താവിന് തന്റെ ഭാര്യയെ സംബന്ധിച്ച് സംശയമുണ്ടായി. നോക്കിയപ്പോ അവരുടെ മൊബൈലിൽ ഫോൺ നമ്പർ നഫീസ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പക്ഷേ നഫീസയായിരുന്നില്ല. മറ്റേതോ നാട്ടിൽ പാലക്കാട് ജില്ലയിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഫോൺ നമ്പറായിരുന്നു. വിളിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് നഫീസയല്ല, ഇത് നഫീസയല്ലെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ നമുക്കുള്ള പരാതിയാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള അധിക പേരുടെയും പരാതിയാണ്, ഭാര്യമാരെ നിയന്ത്രിച്ച് നിൽക്കുന്നില്ല, വാട്സപ്പിലും ഫേസ്ബുക്കിലും അവർ അരങ്ങ് തകർക്കുകയാണ്. ശരിയാണ്, ഇതുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ, ഒന്ന് കയ്യിൽ പിടിച്ചാൽ പിന്നെ അത് ഒഴിവാക്കാൻ തോന്നാത്ത ഒരു മാസ്മരികത അതിലുണ്ട്. എന്റർ ടു നെറ്റ്, വലയിൽ കൊടുക്കുക, നെറ്റിൽ കൊടുക്കുക, വലയിൽ കെണിയിൽ കൊടുക്കുക, കെണിയിൽ പെട്ടുപോകുന്നു. കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ ഇവരേറ്റവും കൂടുതൽ ഇതിൽ ഈ പിടിയിൽ അമർന്നിരിക്കുകയാണ്. നാം വളരെ കുലങ്കഷമായി ആലോചിക്കണം. മക്കൾ രാത്രി സമയം റൂമില് വാതിലടച്ചിട്ടിരിക്കുന്നത് കാണാം.
പഠിക്കാനാണെന്നായിരിക്കാം ഒരുപക്ഷെ പറയുന്നത്. പക്ഷെ പഠനമായിരിക്കില്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം പഠനമായിരിക്കില്ല. വളരെ കുലങ്കഷമായി ആലോചിക്കണം സഹോദരങ്ങളെ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകത്തിൽ നിന്നും സൂക്ഷിക്കുക എന്ന വിശുദ്ധമായ ഖുർആൻ. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കുക. എത്രത്തോളം നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ മക്കൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും അന്യപുരുഷന്മാരുമായി രമിക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും നാളെ ആഖിറത്തിൽ ചോദിക്കും. അവരെ വഴികെട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും നാളെ ആഖിറത്തിൽ ചോദിക്കും. ആഖിറത്തിൽ അതിനെപ്പറ്റിയും ചോദ്യമുണ്ടാകും. നിങ്ങൾ പറയുകയാണ്, നിങ്ങൾ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ പറയാൻ തയ്യാറായാൽ, അള്ളാഹുവെ അതൊന്നും കണ്ടില്ല എന്ന് പറയാൻ തയ്യാറായാൽ സാധ്യമല്ല. കാരണം ശേഷമുള്ള ആയത്ത് കൂട്ടി വായിക്കണം. ആയത്തുകളെ അടുത്ത ആയത്തുകളുമായി കൂട്ടി വായിക്കണം. ശേഷമുള്ള ആയത്ത് ലാ തഅ്തദിറുൽ യൗം, ഇന്നേ ദിവസം നിങ്ങൾ ഉദ്ർ ബോധിപ്പിക്കണ്ട, നിങ്ങളൊരു ന്യായവും പറയണ്ട, നിങ്ങളുടെ ന്യായം എനിക്ക് കേൾക്കണ്ട എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറയിൽ വെച്ച് പറയും. ശേഷമുള്ള ആയത്ത് അതാണ്, ഏഴാമത്തെ ആയത്ത് സൂറത്ത് തഹ്രീമിന്റെ ലാ തഅ്തദിറുൽ യൗം ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. നിങ്ങൾ എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതാണ് ഇന്ന് പ്രതിഫലമായി നൽകപ്പെടുക. അവിടെ ഇനി ന്യായങ്ങൾ പറയാൻ അവസരമില്ല. അള്ളാഹു ആരെയും ആക്രമിക്കില്ല. അള്ളാഹു ആർക്കും അനാവശ്യമായി ആരെയും ക്രിമിനലുകളായി പിടിക്കുകയില്ല. മറിച്ച് എല്ലാം യാഥാർത്ഥ്യത്തോടുകൂടെ, എല്ലാം യഥാർത്ഥമായി കൃത്യമായ കണക്കായിരിക്കും അള്ളാഹുവിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് അള്ളാഹു തആല പറയുന്നു, ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യം അതിനായിരിക്കും പ്രതിഫലം നൽകപ്പെടുക. നിങ്ങൾ പ്രവർത്തിച്ചു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പേരിൽ അള്ളാഹു